ദിലീപിനെ നായകനാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ടൈറ്റിൽ കഥാപാത്രമായ പ്രിൻസിനെയാണ് ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിക്കുന്നത്. ദിലീപ് നായകനാകുന്ന നൂറ്റി അമ്പതാമത്തെ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിന് സ്റ്റീഫനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ലിസ്റ്റിന് സ്റ്റീഫനും ദിലീപും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ ഗാനം പുറത്തുവന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ദിലീപിനായി അഫ്സല് പാടുന്ന എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. എന്നാൽ പാട്ടിന് നേരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. അഭിനന്ദിക്കുന്നവരും കുറവല്ല. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ദിലീപ് സിനിമകളിലും ഇതുപോലൊരു പാട്ട് കാണും. ഒരേപോലുള്ള ചേഷ്ടകളും ഗോഷ്ഠികളും ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് കാണിച്ച് പ്രേക്ഷകരെ വെറുപ്പിക്കണോ? അഭിനയം കണ്ടാൽ ഒട്ടും ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നിക്കുകയേയില്ല. ദിലീപ് കൊമേഴ്സ്യൽ പടങ്ങളിലേക്ക് ട്രാക്ക് മാറേണ്ട സമയമായിരിക്കുന്നു. പഴയ കോമഡി പടങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ദിലീപിന്റെ അവസാനമിറങ്ങിയ രണ്ട് ബിഗ് ബജറ്റ് ചിത്രങ്ങളും ഇതുവരെ ഒരൊറ്റ ഒ ടി ടി പ്ലാറ്റ്ഫോമും എടുത്തിട്ടില്ല. കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ വന്ന ബാന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെയും യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വന്ന തങ്കമണി രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഏറ്റവും വലിയ പരാജയമായി മാറിയിരുന്നു. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ ദിലീപിന്റെ സഹോദരനായി ധ്യാൻ ശ്രീനിവാസനും എത്തുന്നുണ്ട്. സിദ്ദിഖ്, ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ജോണി ആന്റണി, ജോസക്കുട്ടി, അശ്വിന് ജോസ് തുടങ്ങിയവരും ചിത്രത്തിലെത്തുന്നുണ്ട്.